ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് വൈറ്റ് ഗോൾഡ് ഡിസൈനിൽ വരുന്ന ഫീഡിങ് കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ നമ്മളോട് കുറെ കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫീഡിങ് കളക്ഷൻസ് കൊണ്ടുവരുമെന്നാണ്. അപ്പൊ നമ്മൾ ത്രീ ഫോർത്ത് സ്ലീവിൽ അവൈലബിൾ ആയിട്ടുള്ള ഫീഡിങ് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ലാർജ് മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലാർജ് ടു ത്രിപിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിലോട്ട് പോകുന്നതിന്റെ മുന്നേ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് വേറെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയില് ഫസ്റ്റത്തെ ഒരു കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നമുക്ക് ലാർജ് സൈസിലാണ് ഈ ഒരു ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റത്തെ ഒരു ഷെയ്ഡ് വരുന്നതാണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഒരു ബ്രൗൺ ഡാർക്ക് മെറൂൺ ആണ്, നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഗോൾഡൻ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. നെക്ക് നമ്മൾ വൈറ്റ് കളർ ഹക്കുബ മെറ്റീരിയലാണ് ഒരു സ്ക്വയർ നെക്കിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഫീഡിങ് സിബും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ടാണെങ്കിലും ത്രീ ഫോർത്ത് സ്ലീവിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിൽ പഫും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈഡിലായിട്ട് ഒരു not attach ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വരുന്നത് മെറൂൺ ഷെയ്ഡ് തന്നെയാണ്. പക്ഷെ ഇതിലും ഇത്തിരി കൂടെ ലൈറ്റ് ആയിട്ട് വരുന്നതാണ്. എന്നാൽ നമുക്ക് റെഡ് എന്ന് പറയാനും പറ്റില്ല. ആ ഒരു മെറൂൺ റെഡിന്റെ ഉള്ളിലുള്ളൊരു കോമ്പിനേഷനാണ് നമുക്ക് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ് തന്നെയാണ്, ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്കിൽ നമ്മളിതാ സെയിം ചെയ്ത പോലെ തന്നെ ഹക്കുബ മെറ്റീരിയൽ കൊണ്ട് നല്ലൊരു സ്ക്വയർ നെക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫീഡിങ് സിബാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സെന്ററിലായിട്ടാണ് നമ്മൾ ഈ ഒരു സിബും കൂടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് ഇതിന്റെ ആയാലും നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ഡിസൈൻ വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലാണ് വെച്ചേക്കുന്നത്. ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ നമുക്കൊരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ഫോർട്ടീൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നതാണെങ്കിലും സോറി ലാർജ് സൈസിന്റെ ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതാണെങ്കിലും നമുക്ക് ഒരു റെയർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഒരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇതും നമുക്ക് ലാർജ് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സിബ് നമ്മൾ ഹിഡൻ സിബ് ആയിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഈ ഒരു ടൈപ്പിലാണ് നമ്മൾ ഇതിന്റെ സിബ് കൊടുത്തിട്ടുള്ളത്.
അതുപോലെ തന്നെ സ്ക്വയർ നെക്കിൽ തന്നെയാണ് ഓൾമോസ്റ്റ് എല്ലാം വന്നേക്കുന്നത്. ഹക്കുബ മെറ്റീരിയൽ ആണ് നെക്കിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡിലെ നെക്ക് ഇതാ ഈ ഒരു റൗണ്ട് ഷേപ്പിൽ വന്നിട്ടുണ്ട്. ലാർജ് ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് ഇതാ അത് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിൽ പഫ് കൊടുത്തിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് നമുക്ക് ഇത്രയും വരില്ല, ഒരു എൽബോ ലെങ്ത് വരെയാണ് വരുന്നത് കേട്ടോ. നോർമലി ത്രീ ഫോർത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്രയും വരും. പക്ഷേ ഇത് നമുക്കൊരു എൽബോ ലെങ്ത് അത്രയും വരുന്നൊരു സ്ലീവാണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് എക്സൽ സൈസിലാണ്. നമുക്ക് എല്ലാ സൈസിലും ഒരുപോലത്തെ ഷെയ്ഡ് അവൈലബിൾ ആവണം എന്നില്ല, നമുക്കെല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. എക്സലിൽ ഈ ഒരു ഷെയ്ഡ് നമുക്ക് വരുന്നുണ്ട്. നല്ലൊരു ഒണിയൻ പിങ്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതിൽ നമുക്കൊരു ഗോൾഡൻ പ്രിന്റിലാണ്, പ്രിന്റ് അല്ല ഈ മെറ്റീരിയലിൽ തന്നെ വരുന്നതാണ് കേട്ടോ. പ്രിന്റ് ആയിട്ടല്ല വരുന്നത്, മെറ്റീരിയലിൽ തന്നെ വരുന്നതാണ്. അതായത് പ്രിന്റ് വരുമ്പോൾ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇളകി പോരുമോ എന്നുള്ളത്. ഇത് പ്രിന്റ് അല്ല, നമുക്ക് വർദ്ധമാൻ മെറ്റീരിയലിൽ തന്നെ വരുന്നൊരു കളക്ഷനാണ്. നെക്ക് ഇതാ സ്ക്വയർ നെക്കാണ് വന്നേക്കുന്നത്. ഹിഡൻ സിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെന്ററിലായിട്ട് നല്ലൊരു ഹിഡൻ സിബും കൂടെ വന്നിട്ടുണ്ട്. നെക്കാണെങ്കിലും നല്ല പെർഫെക്ഷനിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ടാണെങ്കിലും ത്രീ ഫോർത്ത് എൽബോ ലെങ്തിൽ വരുന്നൊരു സ്ലീവ് വന്നിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ നമ്മളൊരു കുറച്ചൊരു ഞൊറിവ്, അതായത് കുറച്ച് ഫ്രില്ല് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് നമ്മൾ ഇതിന്റെ എൻഡ് സൈഡിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വന്നിട്ടാണെങ്കിലും നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു ചോക്ലേറ്റ് ചോക്ലേറ്റ് അല്ല, ഒരു ക്രീം അല്ല, ഒരു ആഷ് അല്ല, ആ ഒരു ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഗോൾഡൻ ഡിസൈൻ, ഗോൾഡൻ പ്രിന്റ് ആണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പ്രിന്റും കാര്യങ്ങളല്ല, ഡിസൈനിലാണ്. അതായത് നമ്മളൊരു വൈറ്റ് ഗോൾഡ് പ്രിന്റിന്റെ ആ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ടാണെങ്കിലും സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. സെന്ററിൽ നമ്മൾ സിബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉള്ള സ്ലീവ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഈ ഒരു പോർഷനിൽ നമ്മൾ പഫ് ആഡ് ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. അപ്പം നമുക്കിതിന്റെ ലെങ്ത് വരുന്നതാണെങ്കിലും ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡും കൂടിയാണ് ഈ വന്നേക്കുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡൊക്കെ ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇതും നമുക്ക് ഗോൾഡൻ കളർ ഒരു ഡിസൈൻ ആണ് മെറ്റീരിയലിൽ വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ട് നമ്മൾ സ്ക്വയർ നെക്ക് നോർമലി ചെയ്യുന്ന ആ ഒരു പാറ്റേണിലുള്ള സ്ക്വയർ നെക്കിൽ ഹക്കുബ മെറ്റീരിയൽ കൊണ്ടാണ് സ്ക്വയർ നെക്ക് കൊടുത്തിട്ടുള്ളത്. ഒരു ഫീഡിങ് സിബും കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും നമുക്കൊരു എൽബോ ലെങ്ത് വരെ സ്ലീവ് വരുന്നുണ്ട്. ഈ ഒരു പോർഷനിലാണെങ്കിൽ പഫും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത് വന്നിട്ടാണെങ്കിൽ നമുക്കൊരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. എക്സൽ ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് വൈൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നെക്കിലതാ നമ്മൾ സെയിം നോർമലി ചെയ്ത പോലെ തന്നെ ഒരു സ്ക്വയർ നെക്ക് കൊടുത്തിട്ട് ഹക്കുബ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. സെന്ററിൽ ഇതാ ഒരു ഫീഡിങ് സിബും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത്, സ്ലീവിന്റെ ലെങ്ത് നമുക്കൊരു എൽബോ ലെങ്ത് വരെ വരുന്നുണ്ട്. ഈ ഒരു പോർഷനിൽ കുറച്ച് ഫ്രില്ലും കാര്യങ്ങളും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് നമുക്കൊരു ഫോർട്ടി സെവൻ ആയിട്ടാണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു വൈൻ ഷെയ്ഡിലൊക്കെ നമുക്ക് ആ ഒരു ഗോൾഡൻ ഡിസൈൻ വരുമ്പോൾ നല്ല ഭംഗിയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വരുന്ന ഷെയ്ഡാണെങ്കിലും നമുക്ക് നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇതും നമുക്ക് ഡാർക്ക് ഷെയ്ഡിൽ തന്നെ ഈ ഒരു ഗോൾഡൻ ഡിസൈൻ വന്നതോടുകൂടി തന്നെ നല്ല ഭംഗിയായിട്ടാണ് വന്നിട്ടുള്ളത്. നെക്ക് ഇതാ സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഹക്കോബ മെറ്റീരിയൽ നെക്കിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു സിബും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ഉള്ള സ്ലീവ് ആണ് വരുന്നത്. എൽബോ ലെങ്തിൽ വരുന്ന സ്ലീവ് ആണ്. ഈ ഒരു പോർഷനിൽ പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ലൈറ്റ് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്തും കൂടെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് നേവി ബ്ലൂ ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതും നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡും കൂടിയാണ്, ഡാർക്ക് ഷെയ്ഡ് കേട്ടോ. ഒരുപാട് കസ്റ്റമർക്ക് ഇഷ്ടമുള്ള ഒരു ഷെയ്ഡിലൊന്നാണ് നമ്മുടെ നേവി ബ്ലൂ ഷെയ്ഡ്. ഇതിൽ നമുക്ക് വന്നേക്കുന്നത് ഗോൾഡൻ ഡിസൈൻ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സിബ് അതുപോലെ തന്നെ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്ക് സ്ക്വയർ നെക്കിൽ വരുന്നുണ്ട്. ഹക്കുബ മെറ്റീരിയൽ കൊണ്ട് സ്ക്വയർ നെക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നമ്മൾ റൗണ്ട് നെക്ക് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ഒരു ത്രീ എൽബോ ലെങ്തിൽ വരുന്ന സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ ഇലാസ്റ്റിക് ആണ് വെച്ചിട്ടുള്ളത്. നമുക്ക് ഇവിടെയായിട്ട് കുറച്ച് പ്ലീറ്റ്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ.
അപ്പൊ നെക്സ്റ്റ് സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നമ്മൾ എക്സൽ സൈസിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു സെയിം ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ക്രീം അല്ല എന്ന ഒരു എന്താ പറയുക ഡാർക്ക് ക്രീം ഷെയ്ഡൊക്കെ അല്ലേ, ആ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഗോൾഡൻ ഡിസൈൻ വന്നിട്ടുണ്ട്. നെക്ക് സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഫീഡിങ് സിബും കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. ഈ ഒരു പോർഷനിൽ നമ്മൾ പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. സൈഡിൽ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്തും കൂടെ വരുന്നുണ്ട് കേട്ടോ. സോറി, ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്ക് ഡബിൾ എക്സൽ സൈസിൽ തന്നെയാണ്. ഇത് നമുക്ക് നല്ലൊരു ഞാനിപ്പോ വേറെ ചെയ്തേക്കുന്ന സെയിം മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഹക്കുബ മെറ്റീരിയൽ സ്ക്വയർ ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൽബോ ലെങ്തിൽ വരുന്ന സ്ലീവ് ആണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻഡ് പോർഷനിൽ ഫ്രിൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് നമുക്ക് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതും നമുക്ക് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതിലും നമുക്ക് ഗോൾഡൻ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. സിഗ്സാഗ് ഡിസൈനും അതുപോലെ തന്നെ സ്ക്വയർ ക്യൂബിന്റെ ഒക്കെ ഡിസൈൻ ആണ് ഈ ഒരു മെറ്റീരിയലിൽ നമുക്ക് വന്നിട്ടുള്ളത്. സെന്ററിൽ നമ്മൾ ഫീഡിങ് സിബും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളർ ഹക്ബ മെറ്റീരിയൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൽബോ ലെങ്തിൽ വരുന്ന സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു പോർഷനിൽ നമ്മൾ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് ആണ് വന്നിരിക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കും നമുക്ക് ആങ്കിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻഡ് പോർഷനിൽ ഫ്രിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു പേസ്റ്റൽ ഗ്രീൻ പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഡബിൾ എക്സൽ സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഒരുപാട് കളർ ഷെയ്ഡിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഡിസൈനും കൂടിയാണ് നമ്മൾ ഇന്ന് ചെയ്തിട്ടുള്ള ഫീഡിങ് നൈറ്റി ഫ്രോക്കിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഇതും നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ പഫ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്ക് നമുക്ക് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. നോർമലി നമ്മൾ ചെയ്യുന്ന ആ ഒരു ലെങ്ത് തന്നെയാണ്. Forty seven above forty seven ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. എല്ലാം ഡബിൾ സ്റ്റിച്ച് ആയിട്ടാണ് വന്നേക്കുന്നത്. ഫീഡിങ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസിലെ ലാസ്റ്റത്തെ ഒരു കളർ ഷെയ്ഡ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് ആണ് വന്നിട്ടുള്ളത്. സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. ഹക്കുബ മെറ്റീരിയൽ വൈറ്റ് കളർ നമ്മൾ ഇതിന് നെക്കിൽ വെച്ച് കൊടുത്തപ്പോൾ നല്ലൊരു കോമ്പിനേഷൻ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡിലേക്ക്. അതുപോലെ തന്നെ ഫീഡിങ് സിബാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. എൽബോ ലെങ്തിൽ വരുന്ന സ്ലീവും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ പഫ് ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് നോട്ടും കൂടെ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ നമുക്ക് ട്രിപ്പിൾ എക്സൽ സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. ട്രിപ്പിൾ എക്സൽ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പൊ ഈ ഒരു ഫ്രോക്കും നമുക്ക് ഫീഡിങ് ആയിട്ടാണ് വന്നേക്കുന്നത്. ത്രീ ഫോർത്ത്, അതായത് നമുക്കൊരു എൽബോ ലെങ്ത് വരെ ലെങ്ത് വരുന്നുണ്ട്. ഈ ഒരു പോർഷനിൽ കുഞ്ഞു കുഞ്ഞു പഫായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. സൈഡിൽ ഒരു നോട്ടും കൂടെ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഡാർക്ക് ക്രീം ഷെയ്ഡ് ആണ്. നമുക്ക് ട്രിപ്പിൾ എക്സൽ സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിൽ നല്ലൊരു വൈറ്റ് കളർ സ്ക്വയർ നെക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫീഡിങ് സിബും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു എൽബോ ലെങ്തിൽ വരുന്ന സ്ലീവ് ആണ് ഈ ഒരു നൈറ്റി ഫ്രോക്കിനും വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് വരുന്നുണ്ട്. സൈഡിൽ അതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും ഫോർട്ടി സിക്സ് എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സോറി, ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് വൈൻ ഷെയ്ഡ് ആണ്. ഇത് നമുക്ക് ട്രിപ്പിൾ എക്സൽ സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡിലാണ് നമുക്ക് ട്രിപ്പിൾ എക്സൽ സൈസിൽ വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സെന്ററിലായിട്ട് നമ്മൾ ഒരു ഫീഡിങ് സിബും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹക്കോബ മെറ്റീരിയൽ ആണ് നെക്കിൽ കൊടുത്തേക്കുന്നത്. നല്ലൊരു സ്ക്വയർ നെക്കും കൂടെ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരികയാണെങ്കിൽ നമുക്കൊരു ആംഗിൾ ലെങ്തിൽ വരുന്ന കളക്ഷൻ ആണ്. ഫ്രിൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് എൻഡിലായിട്ട്. ലെങ്ത് ഫോർട്ടി സെവൻ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഇപ്പൊ ഇതാ ഞാൻ വെയർ ചെയ്തേക്കുന്ന ഈ ഒരു സെയിം ഷെയ്ഡിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ട്രിപ്പിൾ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം സെയിം പാറ്റേണിലാണ്. നെക്ക് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് കളർ ഹക്കോബ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ സ്ക്വയർ നെക്ക് കൊടുത്തിട്ടുള്ളത്. ഫീഡിങ് സിബും കൂടെ വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് വരുന്നുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്തും കൂടെ വരുന്നുണ്ട് കേട്ടോ.
ഒരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ത്രിപിൾ എക്സൽ സൈസിൽ ലാസ്റ്റ് ഒരു ഷെയ്ഡാണ് നമ്മുടെ ഒരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു collection. Triple X L forty six ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിൽ ഇതാ വൈറ്റ് കളർ മെറ്റീരിയൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോമ്പിനേഷനും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. സെൻട്രൽ ആയിട്ട് ഫീഡിങ് സിബും കൂടെ വന്നിട്ടുണ്ട്. എൽബോ ലെങ്തിൽ വരുന്ന സ്ലീവ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് അതിനൊക്കെ ഇത്തിരി കൂടെ കുറവാണ് കേട്ടോ. അതുപോലെ തന്നെ പ്ലീറ്റ്സ് ആണ് ഈ ഒരു പോർഷനിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ ആണ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് ഓൾമോസ്റ്റ് എല്ലാം നമുക്ക് ഫീഡിങ് കളക്ഷൻ ആണ്. ത്രീ ഫോർത്ത് സ്ലീവിൽ വരുന്ന ഫീഡിങ് കളക്ഷൻ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. ഞാനിത് വീണ്ടും വീണ്ടും പറയാൻ കാരണം എപ്പോഴും നമുക്ക് മെസ്സേജ് വരുന്നത് എങ്ങനെയാണ് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാന്ന് ചോദിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടു കഴിഞ്ഞാലാണ് അറിയാൻ പറ്റുള്ളൂ. നമ്മൾ അതിൽ ഒന്നാമത് നമ്പർ കൊടുക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ വീഡിയോയിലും നമ്മൾ നമുക്ക് ഓർഡർ ചെയ്യാനുള്ള നമ്പർ അതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. വൈകിയാണെങ്കിൽ നമ്മൾ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ വന്നിട്ടാണെങ്കിൽ നമ്മളെ വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ bye, see you, love you.